ഹായ് ഡേയ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് ചുരിദാർ മെറ്റീരിയൽസ് ആണ് കേട്ടോ. കോട്ടൺ സിൽക്കിലാണ് ഇത് രണ്ടും വരുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. പർപ്പിൾ ഷെയ്ഡിൽ പർപ്പിൾ അതേ കളേഴ്സ് യൂസ് ചെയ്തിട്ട് തന്നെയുള്ള ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ എൻ പോർഷനിലായിട്ട് നല്ല ഹെവി ആയിട്ട് ഫ്ലവേഴ്സിൽ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിലാണ് ഇങ്ങനെ വർക്ക് വരുന്നത്. ആൻഡ് ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഒരു ആഷ് ഷെയ്ഡിലാണ് ബോട്ടം വരുന്നത്. കോട്ടൺ ബോട്ടം ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ആഷ് ഷെയ്ഡിലാണ്. അതുപോലെ തന്നെ അതിൽ സീക്വൻസ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട കോമ്പിനേഷൻ വരുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 599 രൂപയാണ് കേട്ടോ. വെറും 599 രൂപയാണ് നമ്മുടെ SALWAR സെറ്റിന്റെ റേറ്റ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. കോട്ടൺ ആണ് വരുന്നത്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഫാബ്രിക് ആണ് വരുന്നത്. നല്ല കളറുമാണ്. അതുപോലെ തന്നെ നല്ല കോമ്പിനേഷനാണ് വരുന്നത്. 599 രൂപയാണ് റേറ്റ് വരുന്നത്. അത് അടുത്ത കളർ നോക്കാം. അടുത്ത കളർ വരുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ബ്രൗൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ കൂടിയിട്ടാണ് നമ്മുടെ ടോപ്പിന്റെ കളർ വന്നിട്ടുള്ളത്. ആ ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡിൽ ദുപ്പട്ടയുടെയും പാൻറ്റിന്റെയും സെയിം ത്രെഡാണ് എംബ്രോയ്ഡറി ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബോട്ടത്തിന്റെ ഫാബ്രിക് വരുന്നത്. നമ്മുടെ ഫോട്ടോയിൽ കാണുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാവും. ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് നമ്മുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ ജസ്റ്റ് ഇച്ചിരി കളറ് കൂടുതലായിട്ട് തോന്നുന്നു. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രണ്ട് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഫാബ്രിക്കാണ് ആൻഡ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുമാണ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്. 1 മന്തിലേക്ക് മാത്രമേ നമുക്ക്. അപ്പം നമ്മുടെ ഓഫർ റേറ്റിലാണ് കേട്ടോ ഈ റേറ്റ് വരുന്നത്. ഓഫർ റേറ്റ് ആണ്, 1 മന്തിലേക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഐറ്റം നമുക്ക് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മളായിട്ട് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ SALWAR സെറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് മെസ്സേജ് ഇട്ടോളൂ. പുതിയൊരു ഓഫർ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അപ്പം നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് കണ്ടാൽ നമ്മൾ ഡെയിലി ഇടുന്ന ഓഫേഴ്സ് നിങ്ങൾ കൂടി കാണാൻ പറ്റും. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye bye.